നമസ്കാരം, ഞാൻ അർച്ചന P P, G H S S Puthenthur സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ടോട്ടോ ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന ജപ്പാനീസ് കഥ, തെത്സുകോ കുറോനാഗിയുടെ ആത്മകഥാംശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ ബുക്ക് പുറത്തിറങ്ങിയത്. ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് അൻവർ അലിയാണ്. വികൃതി മൂലം സ്കൂളിൽ നിന്നും പുറത്താക്കിയ കുഞ്ഞു ടോട്ടോയെ അക്കാര്യം അറിയിക്കാതെ അമ്മ മറ്റൊരു സ്കൂളിൽ കൊണ്ടുപോകുന്നു. പുതിയ സ്കൂളിൽ ടോട്ടോയ്ക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അതിശയിപ്പിക്കുന്നതായിരുന്നു. തീവണ്ടി ക്ലാസ് മുറികളും പ്രധാന അധ്യാപകനായ കൊബായാഷി മാഷിൻ്റെ പഠന രീതികളും കുഞ്ഞു ടോട്ടോയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടമുള്ള വിഷയം പഠിക്കാനുള്ള സ്വാതന്ത്ര്യമായിരുന്നു ടോമോ സ്കൂളിലെ പ്രത്യേകത. കൊബായാഷി മാഷിനെ കൂടാതെ ഈ കഥയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളാണ് യാസുക്കി യാമാമോട്ടോയും തഹായാഷിയും. യാസുക്കി ടോട്ടോയുടെ പ്രിയ കൂട്ടുകാരനായിരുന്നു. പോളിയോ ബാധിതനായ അവനെ ടോട്ടോ ഒരിക്കലും ഒരു രോഗബാധിതനായി കണ്ടിരുന്നില്ല. തഹായാഷി നീട്ടക്കുറവുള്ള കുട്ടിയായിരുന്നു. ടോട്ടോയുടെ സൗഹൃദം അവർക്ക് വിലപ്പെട്ടതായിരുന്നു. ടോട്ടോ ചാൻ എന്ന കഥയിലൂടെ നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിലൊന്നാണ് പോരായ്മകളുള്ളവർക്ക് സഹാനുഭൂതിയല്ല, മറിച്ച് അവരെ നമ്മളെ നമ്മളിൽ ഒരു ഒരാളായി കാണണമെന്ന് കുഞ്ഞു ടോട്ടോയുടെ സൗഹൃദം നമ്മെ പഠിപ്പിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും വായിച്ചിരിക്കേണ്ട കഥ തന്നെയാണിത്. ടോട്ടോയുടെ അമ്മ എല്ലാവർക്കും ഒരു മാതൃകയാണ്.